LDFിൽ നിന്ന് ജോസ് കെ മാണി വിഭാഗം വിടാൻ, LDF വിടാൻ സാധ്യതയുണ്ടോ?
തുഫല, ഇപ്പോൾ അതിനുള്ള ചില നീക്കങ്ങൾ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം ഉണ്ടാകുന്നുണ്ട്. കാര്യം ഈ ഭരണത്തിലിരിക്കുന്ന ഇടതുമുന്നണിയിൽ നിന്ന് ജോസ് കെ മാണി വിടണം വിടണം എന്ന് അവരുടെ സഭയിൽ നിന്ന് അതിഭീകരമായ രീതിയിലെ സമ്മർദ്ദം ജോസ് കെ മാണിക്ക് മേൽ ഉണ്ട്. നമ്മൾ ഒരു ഉദാഹരണം പറയുമ്പോൾ ചേരേണ്ടതേ ചേരേണ്ടിടത്തെ ചേരാവൂ എന്ന് പറയുന്നുണ്ട്. ആ ഒരു ചേർച്ചയില്ലായ്മ ഇടതുമുന്നണിയിൽ ജോസ് കെ മാണി നിൽക്കുമ്പോൾ ഉണ്ട് എന്ന് അവരുടെ സഭ അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ട് കാലങ്ങളറിയാം. അങ്ങനെ തന്നെയാണ് സംഭവിക്കുന്നത്. കാര്യം ജോസഫ് വിഭാഗം പിന്നെ ഇതേപോലെയായിരുന്നു, കടുത്ത സമ്മർദ്ദങ്ങൾക്ക് വഴിവിട്ടാണ് അവർ അവിടെ നിന്ന് LDFിൽ നിന്ന് വിട്ട് UDFിലേക്ക് പോയത്. അപ്പോൾ ഇപ്പോൾ ജോസ് കെ മാണിക്കുണ്ടായിരിക്കുന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, ഒന്ന്, ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ വളരെ കൂടുതലായിരിക്കുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ള സർക്കാരിനെതിരെ ഭയങ്കരമായി മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു വിഷയമായി തീർന്നിട്ടുണ്ട്. മുഖം തിരിഞ്ഞു നിൽക്കുക, ജനം മുഖം തിരിച്ചു വെക്കുകയാണ് സർക്കാരിന് നേരെ. അങ്ങനെ വരുമ്പോൾ ആ മുന്നണിയുടെ കൂട്ടുകക്ഷി ഭാഗമായി നിന്നാൽ തങ്ങൾക്കും അതിൻ്റെ ഇതുണ്ടാവും. കാര്യം ഭൂരിപക്ഷ സമൂഹമായ ഹിന്ദു സമൂഹത്തിൻ്റെ വോട്ട് ബാങ്കാണ് CPMൻ്റെ വോട്ട്. അത് BJPയിലേക്ക് കുറേ മാറിക്കഴിഞ്ഞു. അപ്പോൾ BJPക്കാർ സമരം ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, ആർക്ക്? ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇപ്പോൾ അങ്ങനെ വരുമ്പോൾ അങ്ങനെ ഈ മുന്നണി ഇടതു മുന്നണിയിൽ നിന്ന് ഈ അവസരത്തിൽ പതിയെ കളം മാറ്റി ചവിട്ടിയാൽ എന്ത് എന്ന് ജോസ് കെ മാണി ചിന്തിക്കുന്നതിൽ അവർക്കിടയിൽ ഭിന്നസ്വരം ഉണ്ടാവാൻ സാധ്യതയില്ല. പഴയതുപോലെയല്ല ജോസ് കെ മാണിയെ വേണമെന്ന് അടൂർ പ്രകാശ് എന്ന മുന്നണി കൺവീനറും പറഞ്ഞു. അതുപോലെ പ്രതിപക്ഷ നേതാവിന് ആഗ്രഹമുണ്ട്, വേറെ എല്ലാവർക്കും ആഗ്രഹമുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, എന്ത് ഇപ്പോൾ നമ്മൾ ഈ വിഷയം സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇന്നലെ LDFന്റെ മുന്നണി യോഗത്തിൽ ജോസ് കെ മാണി വന്നിട്ടില്ല. അതിൽ ജോസ് കെ മാണി ഇല്ല, റോഷി അഗസ്റ്റിൻ സ്ഥലത്തില്ല, പിന്നെ വേറെ ആരെങ്കിലുമൊക്കെ പങ്കെടുക്കാനുണ്ടെങ്കിൽ അവരാരും പ്രതിനിധികളായി ഇന്നലെ പങ്കെടുത്തിട്ടില്ല. അതൊരു ചെറിയ കാര്യമല്ല, അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെയാണ് പതിയെ പതിയെ പതിയെയാണ് അടവ് നയം പല കാര്യങ്ങളിലും ചിലർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു സ്ഥാപനത്തിൽ ഒരാൾക്ക് ഇഷ്ടമല്ല, അയാളെ സ്ഥാപനത്തിൽ ജോലിക്ക് വരാൻ താല്പര്യമില്ലായ്മ വരുന്നത് എങ്ങനെയാണ്? പതിയെ പതിയെ പല ദിവസങ്ങളിലും ജോലിക്ക് വരാതാവും, പല ദിവസങ്ങളിലും കാരണമില്ലാതെ ലീവ് എടുക്കും, അല്ലെങ്കിൽ ചോദിച്ചാൽ വയ്യായിക എന്ന് അങ്ങനെ ഇങ്ങനെ പറഞ്ഞു ഇന്ന് അവസാനം അങ്ങ് അവിടെ നിന്ന് ഇറങ്ങും. മാനേജ്മെൻറ്റും പറയും ശരി ഇങ്ങനെയുള്ളവനെ നമുക്ക് വേണ്ട, നിങ്ങൾ പൊക്കോ എന്നിപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ അടുത്ത് അങ്ങനെ പറയും. അപ്പോൾ അങ്ങനെയുള്ളൊരു രീതിയിലേക്ക് ഇവർ പതിയെ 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 വിട്ടുമാറാനുള്ള ഒരു ശ്രമമാണ് അവർ ആരംഭിച്ചിരിക്കുന്നത്. ആര്? ജോസ് കെ മാണി.
ജോസ് കെ മാണി.
അതിൻ്റെ പിന്നിൽ കടുത്ത സമ്മർദ്ദം ഇവരുടെ സഭയുടെയും കൂടെ ഉണ്ട്. അപ്പോൾ അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ചോദിക്കും, റോഷി അഗസ്റ്റിനും പിണറായി വിജയനും തമ്മിൽ വളരെ അടുപ്പമല്ലേ? റോഷി അഗസ്റ്റിൻ ചിലപ്പോൾ വേറെ ഒന്നും കൂടെ സംഭവിച്ചേക്കാം, വളരും തോറും പിളരും എന്ന് പറയുന്ന പോലെ റോഷി അഗസ്റ്റിൻ്റെ ഒരു വിഭാഗം പിണറായിയെ പേടിച്ച് ചിലപ്പോൾ LDFിനോട് നിന്നെന്ന് വരാം. പക്ഷേ അവിടെയും റോഷി അഗസ്റ്റിന് ചിലപ്പം കഴിഞ്ഞ തവണ ജയിച്ച സ്ഥലത്ത് പോലും ചിലപ്പോൾ ജയിക്കാൻ പറ്റില്ല. കാര്യം ഇപ്പോൾ നമ്മൾ ഇന്നലെ ഈ കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ സംസാരിച്ചപ്പോഴത്തേക്ക് നമ്മളൊരു വിഷയത്തെക്കുറിച്ച് സംസാരിച്ചു. CPM-ന് സ്വന്തം ചിഹ്നത്തിൽ മത്സരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. കാര്യം ക്രിസ്ത്യൻ സമൂഹം, മുസ്ലിം സമൂഹം ഒന്നും അരിവാൾ ചുറ്റിക നക്ഷത്രം കണ്ടാൽ എല്ലാവരും വോട്ട് ചെയ്യണമെന്നില്ല. ഇപ്പോൾ പൊന്നാനിയിൽ നന്ദകുമാർ ജയിച്ചു, ശ്രീരാമകൃഷ്ണൻ ജയിച്ചു, അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലാണ് അവർ വോട്ട് ചെയ്തത്. അവിടുത്തെ ഒരു മുസ്ലിം സമുദായം ചിലപ്പോൾ വോട്ട് ചെയ്തിട്ടുണ്ടാകാം മലപ്പുറത്ത്. പക്ഷേ ഇവിടെ കൊച്ചിയിൽ മുസ്ലിം സമുദായം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന് വോട്ട് ചെയ്യുമെന്ന്, മുസ്ലിം ഒരു കാൻഡിഡേറ്റ് നിന്നാൽ പോലും വോട്ട് ചെയ്യുമെന്ന് തുഫൈൽ കരുതുന്നുണ്ടോ? ഞാൻ കരുതുന്നില്ല. ക്രിസ്ത്യൻ സമൂഹത്തിന് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറഞ്ഞാൽ ചതുർത്ഥിയാണ്. അപ്പോൾ അങ്ങനെ വിഷയം മാറുന്നതല്ല. അങ്ങനെ ജോസഫ് ഗ്രൂപ്പ് അല്ല, മാണി ഗ്രൂപ്പ് കഴിഞ്ഞ പാലായിലെ ഇലക്ഷൻ, ഇപ്പൊ കഴിഞ്ഞ ഇലക്ഷനിലൊക്കെ കോട്ടയത്ത് അവരുടേതായ സീറ്റുകളിലൊക്കെ മത്സരിച്ചപ്പോൾ അവർ CPM-ന് കൊടുത്ത സീറ്റിൽ പോലും ഗ്ലാസും ടംബ്ലറിലുമാണ് CPM മത്സരിച്ചത്. അപ്പോൾ അവർക്കിടയിലും CPM-നെ ഉൾക്കൊള്ളുന്നൊരു മനസ്സ് ഇല്ല. ജോസ് കെ മാണി വല്ലാതെ കണ്ട് ഭയപ്പെടുന്നുണ്ട്. ആരെ? പിണറായി വിജയനെ. മാറി മുന്നണിയിൽ. കാര്യം ഈ ഭരണം തീരുന്നവരെ ഇവരിങ്ങനെ നിൽക്കാനാണ് സാധ്യത. കാര്യം ഈ ജാനുവരി മാസം കഴിയുമ്പോഴെങ്കിലും ഈ ഒരു മാറ്റം ഉണ്ടാകുമെന്ന് കരുതി നമ്മളിപ്പോഴേ തന്നെ നമുക്കിവിടെ പ്രഡിക്റ്റ് ചെയ്യാം, നമുക്കിപ്പോഴേ തന്നെ മുൻകൂട്ടി പറയാം, ഒരു മുൻവിധിയോടെ പറയാം, ജോസ് കെ മാണി വിഭാഗം, അതായത് പഴയ മാണി കോൺഗ്രസ് പൂർണ്ണമായും LDF വിടാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ റോഷി അഗസ്റ്റിൻ പിണറായി വിജയനോടൊപ്പം നിൽക്കാൻ ഉള്ള സാധ്യത മാത്രമേ ഇതിൽ കാണുന്നുള്ളൂ. കാര്യം അവരിപ്പോൾ നോക്കുമ്പോൾ ഇതിൽ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻറ്റി ഇൻകംബൻസി ഫാക്ടർ ഒരു വലിയ ഘടകം, രണ്ട് ഈ പറയുന്ന പോലെ സ്വർണ്ണക്കൊള്ള അതിൻ്റെ വിഷയം സർക്കാർ നേരിടുന്ന പ്രതിസന്ധി, മൂന്ന് അവരുടെ സഭാ നേതൃത്വം അവരോട് മാറാൻ പറയുന്നു. അപ്പോൾ ഒരു മുന്നണിയിലെ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്നത്, ആ മുന്നണി യോഗത്തിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു എന്ന് കരുതുന്നു. മാറി നിൽക്കുന്നത് ഒരു ചെറിയ കാര്യമല്ല. അതവർ അത് പതിയെ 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 പിൻവലിയാനുള്ള സാധ്യത തന്നെ കാണാം. ഇത് അതിൽ നമ്മൾ പറയുമ്പോൾ മറ്റൊരു കാര്യം പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ടി വരും. ജോസഫ് വിഭാഗത്തിന് ഇവരെ അടുപ്പിക്കുന്നതിനോട് താല്പര്യമില്ല. അതായത് മാണി സാറിനോടുള്ള ഇഷ്ടം അദ്ദേഹത്തിൻ്റെ മകൻ ജോസ് കെ മാണിയോട് ഇല്ല എന്നൊരു പറച്ചിൽ അവരുടെ ഇടയിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അവരുടെ എതിർപ്പിനെ, ജോസഫ് ഗ്രൂപ്പിൻ്റെ എതിർപ്പിനെ, അത് മാണി സാറിൻ്റെ മകനോടുള്ള എതിർപ്പിനെ കോൺഗ്രസ് വലിയ കാര്യമായിട്ട് എടുക്കാനുള്ള സാധ്യതയില്ല. കാര്യം മധ്യ കേരളത്തിൽ സീറ്റ് വേണം, എങ്കിലേ അവർക്ക് ഭരണത്തിൽ വരാൻ കഴിയുള്ളൂ. ഇപ്പോൾ സണ്ണി ജോസഫ് എന്ന് പറയുന്ന KPCC പ്രസിഡന്റിനെ ഒരു ക്രിസ്ത്യൻ സമുദായത്തിലെ ഒരാളിനെ എന്തിനാണ് KPCC പ്രസിഡന്റായി വെച്ചതെന്ന് ചോദിച്ചാൽ സഭയുടെ പല കേസുകളും വാദിക്കുന്ന ഒരു വക്കീൽ കൂടെയാണ് സണ്ണി ജോസഫ്. അതുകൊണ്ടാണ് അതിൻ്റെ ഒരു നേട്ടം കൂടെയാണ് വയനാട് തുടങ്ങിയുള്ള ചില ക്രിസ്ത്യൻ മേഖലകളിലൊക്കെ ഇപ്പം വോട്ട് കൂടിയത് സഭയുടെ കൂടെ ആഹ്വാനം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഇപ്പോൾ പല സ്ഥലങ്ങളിലും കോൺഗ്രസിന് നേട്ടമുണ്ടായെന്നും ഒരു പറയാതെ പറച്ചിലുണ്ട്. അപ്പോൾ ഇതിൽ ഇത്ര മാത്രമേ പറയാനുള്ളൂ. ചേരേണ്ടത് ചേരേണ്ടിടത്തെ ചേരുംപടിയേ ചേരുള്ളൂ. ഏച്ചു കെട്ടിയാൽ മുഴച്ചിലിക്കും. അപ്പോൾ സഭ പറഞ്ഞു കഴിഞ്ഞു, ജോസ്മോൻ മാറിക്കോ, ജോസ്മോൻ പിണറായിയുടെ ബാന്ധവം അവസാനിപ്പിച്ചോ, നമുക്ക് പറ്റിയ കൂട്ടുകെട്ടല്ല, അവരിൽ നിന്ന് ഇറങ്ങുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. പിന്നെ ജോസ്മോൻ എങ്ങനെയാണ് ഈ സീറ്റ് രാജ്യസഭയിൽ ഒപ്പിച്ചത് എന്ന് ചോദിച്ചാൽ അത് നമ്മുടെ സാറ് പറയും, ആര്, PC George sir പറയും. PC George പറഞ്ഞിട്ടുണ്ട് അത് നല്ല ഡൊണേഷൻ കൊടുത്തിട്ടൊക്കെ കയറിയെന്നാണ് പറയുന്നത്. രാജ്യസഭാ സീറ്റ് ഒപ്പിച്ചതൊക്കെ നല്ല ഡൊണേഷൻ പാർട്ടിക്ക് CPM കൊടുത്തിട്ടാണ് കയറിയെന്നൊക്കെ PC ജോർജൊക്കെ പറയാതെ പറയാതെ പറയുന്നുണ്ട്. ശരിയാണെന്നറിയില്ല, ചിലപ്പോൾ ശരിയാവാനും സാധ്യതയുണ്ട്. ഏതായാലും വരുന്ന തെരഞ്ഞെടുപ്പിന് ഇനി വരുന്ന ഈ ജാനുവരി മാസം തന്നെ അത്തരത്തിലൊരു മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇവർ ഈ പറയുന്ന പോലെ ജോസ് കെ മാണി ഇവരിൽ നിന്ന് അകന്നു പോകാൻ തന്നെ, LDF വിട്ട് UDFലേക്ക് പോകാൻ തന്നെയാണ് സാധ്യത. അതിനുള്ള കളം അവർ മാറ്റി ചവിട്ടി തരും. അല്ല, അതിശയിക്കേണ്ട കാര്യവുമില്ല. കാര്യം അത്ര കണ്ട് പിണറായിയെയും പിണറായി സർക്കാരിനെയും ജനം വെറുക്കുന്നു എന്നുള്ളത് തന്നെ.
പക്ഷെ നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള റിസൾട്ട് വന്നതിന് ശേഷം ജോസ് കെ മാണി മാധ്യമങ്ങളോട് പറഞ്ഞത് LDF വിടില്ല, ഇടതുപക്ഷത്തിന്റെ കൂടെ ആയിരിക്കും, വിടില്ല, മുന്നണിയിൽ നിന്നും വിടില്ലെന്ന രീതിയിലൊക്കെ അദ്ദേഹം
അല്ല, അത് തുഫൈൽ അതിനകത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോസ് കെ മാണിയെ സംബന്ധിച്ച് ജോസ് കെ മാണി UDFിലുണ്ടായിരുന്നപ്പോൾ അദ്ദേഹം ബെന്നി ബെഹനാനൊക്കെ അടങ്ങിയ അന്ന് UDF കൺവീനറായിരുന്ന സമയം ഓർമ്മയുണ്ടല്ലോ. ബെന്നി ബെഹനാനൊക്കെ ഒരു താൽക്കാലിക കൺവീനറായിരുന്നപ്പോൾ അന്ന് അദ്ദേഹത്തിനെ തൂക്കിയെടുത്ത് തറയടിച്ച് വെളിയിലെടുത്ത് കളയുകയാണ് ചെയ്തത്. അതൊന്നും അദ്ദേഹത്തിൻ്റെ ഓർമ്മയൊന്നും പോയിട്ടില്ല. പിന്നെ അന്നത്തെ സാഹചര്യമല്ലല്ലോ ഇന്നിപ്പോൾ. ആ തദ്ദേശ ഇലക്ഷൻ കഴിഞ്ഞ ഉടനെ പറഞ്ഞെങ്കിലും ജോസ് കെ മാണിക്ക് ഒരു ചെറിയ പേടി പിണറായിയോട് ഇന്നുമുണ്ട്. പിണറായി എന്ന് പറയുന്ന നേതാവിനോട് ഇവർക്കൊക്കെ പേടിയുണ്ട്. കാര്യം ഇവരൊക്കെ മുട്ടിടിച്ചാണ് AK സെൻറ്ററിൽ മീറ്റിങ്ങിനിരിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, അജിത് കുമാറിൻ്റെ വിഷയം വന്നിട്ട് എത്ര ഘടകകക്ഷികൾ അതിനെക്കുറിച്ച് സംസാരിച്ച്? CPI പറഞ്ഞു, പിന്നെ നമ്മുടെ ജനതാദളും പറഞ്ഞു. നമ്മുടെ ഒന്നോ രണ്ടോ ജനതാദളിലെ വീരേന്ദ്രകുമാർ പക്ഷക്കാർ, ഇപ്പോൾ ശ്രേയാംസ് കുമാർ പക്ഷക്കാരായിട്ടുള്ളവർ ഒന്നോ രണ്ടോ പേരെ പറഞ്ഞു. അല്ലാതെ ഇവരാരും ഒരു അഭിപ്രായവും ഒരിടത്തും പറഞ്ഞില്ലല്ലോ, ഒരിടത്തും പറഞ്ഞില്ലല്ലോ.
പറഞ്ഞില്ല.
അപ്പോൾ അന്ന് രാഷ്ട്രീയത്തിൽ കാലാവസ്ഥ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നതല്ലേ. അപ്പോൾ ജോസ് കെ മാണി അന്ന് ഇത് കണ്ടുകൊണ്ട് പറഞ്ഞു ഞങ്ങൾ ഉടനെ ഒന്നും മാറില്ലെന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെ പറയും, മാറില്ല എന്ന് തന്നെ പറയും. പക്ഷെ പ്രകടമായ ഇത്തരം പിൻവാങ്ങലുകൾ പലതും പ്രകടിപ്പിച്ച് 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 ഫലത്തിൽ ഒരു ദിവസം പറയും, ഒരു ദിവസം ജോസ് കെ മാണി ഇതാ UDFിൽ. നമ്മൾ ചിലപ്പോൾ പിണറായി വിജയൻ തന്നെ കാണുന്നത് അടൂർ പ്രകാശിന് കൈകൊടുത്ത് നിൽക്കുന്ന ജോസ് കെ മാണിയെ ആയിരിക്കും. അവർ രണ്ടുപേരും ചേർന്നുള്ള പത്രസമ്മേളനമായിരിക്കും പിണറായി വിജയൻ അറിയുന്നത് മുന്നണി വിട്ടു. ആര്? ജോസ് കെ മാണി അല്ലെങ്കിൽ മാണി വിഭാഗം LDF വിട്ടു. അങ്ങനെയായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ആ പറച്ചിൽ നിന്നൊരു അർത്ഥവുമില്ല. ചേരാൻ പോകുന്നതിന് ഒരു മിനിറ്റ് മുമ്പ് വേണമെങ്കിലും പറയും ഞങ്ങൾ നിൽക്കുമെന്ന് പറയും. അതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ അടവ് നയം. അത് നമുക്ക് കാണാം, അങ്ങനെ സംഭവിക്കുള്ളൂ. ജോസ് കെ മാണി ഉറപ്പായും UDF വിടും.